Kozhikode നിന്ന് ജോഷിൽ കൂടി ചേരുകയാണ്. കോഴിക്കോട് രൂപതയിൽ ഇപ്പോൾ MK മുനീറും പാണക്കാട് തങ്ങളുമൊക്കെ ക്രിസ്മസ് ആശംസകൾ നേരാനായി എത്തിയിട്ടുണ്ട് എന്നതാണ് അവിടെ നിന്ന് നൽകാൻ കഴിയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം. ക്രിസ്മസ് ആഘോഷം മലബാറിൽ പൊട്ടിപ്പൊടിക്കുകയാണ്. Joshila, happy Christmas.
Happy Christmas. സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്, പിന്നെ ജലദോഷം പിടിച്ചിട്ടുള്ളത് മനു.
ആ
എന്തായാലും കോഴിക്കോട് വളരെ വിപുലമായ രീതിയിൽ തന്നെയാണ് ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ നടക്കുന്നത്.
സാരമില്ല.
ഇപ്പോഴുള്ളത് ഫാദർ വർഗീസ് ചക്കാലക്കലിൻ്റെ അടുത്താണ്. അദ്ദേഹത്തെ സന്ദർശിക്കാൻ ഇപ്പോൾ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും അതുപോലെ MK മുനീറും എത്തിയിരിക്കുകയാണ്. നമുക്കെന്തായാലും ഈ ക്രിസ്മസ് വേളയിൽ ബിഷപ്പിനോട് ഒരു ആശംസ രൂപത്തിലും ചോദിക്കാം. എന്താണ് പറയാനുള്ളത് ഈ ക്രിസ്മസ് വേളയിൽ?
ആ ക്രിസ്മസ് വേള എന്ന് പറഞ്ഞാൽ സമാധാനം, സന്തോഷം, ആനന്ദമൊക്കെ ഉള്ള ഒരു സമയമാണ്. എല്ലാ പ്രേക്ഷകർക്കും ക്രിസ്മസിൻ്റെ ആശംസകൾ ഞാൻ നേരുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ പ്രിയപ്പെട്ട സാദിഖലി തങ്ങളും പ്രിയപ്പെട്ട MK Muneer MLAയും ഇവിടെ സന്നിഹിതരാണ്. ശ്രീമാൻ ജിഷാനുണ്ട്, അതുപോലെ സഫറുണ്ട്. ഇവരെല്ലാവരും എന്നെ ക്രിസ്മസ് വിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, എന്നെ മാത്രമല്ല എൻ്റെ വൈദികരെയും ക്രിസ്മസ് ആശംസിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ വന്നിരിക്കുന്നതാണ്. വളരെ സന്തോഷമുണ്ട്. അങ്ങനെയുള്ള ആ സൗഹാർദ്ദം നിലനിർത്തുന്നത് എപ്പോഴും നല്ലതാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. ഇന്നത്തെ കാലഘട്ടത്തിന്, നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ കേരളത്തിനൊക്കെ ഏറ്റവും ആവശ്യമായിട്ടുള്ളത് ഈ ഒരു സംസ്കാരമാണ്. പരസ്പരം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന, പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു നല്ല മനസ്സ്. ക്രിസ്മസിൻ്റെ ഏറ്റവും നല്ല സന്ദേശം മനുഷ്യർക്ക് സമാധാനമെന്നാണ്. പ്രത്യേകിച്ച് സന്മനസ്സുള്ളവർക്ക് സമാധാനം. അപ്പം നമുക്കെല്ലാവർക്കും ഈ ക്രിസ്മസ് സന്മനസ്സും ക്ഷമയും സ്നേഹവും എല്ലാം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് ആശംസിക്കുകയാണ്. ഇവിടെ നമ്മുടെ തങ്ങൾ വന്നിരിക്കുന്നതോട് തങ്ങൾ നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ പറയും കേട്ടോ.
എല്ലാ ക്രിസ്മസിനും പതിവായി ഫാദർ വന്ന് ഞങ്ങളൊക്കെ കാണാറുണ്ട്, ആശംസകൾ നേരാറുണ്ട്. കഴിഞ്ഞ വർഷം ഞങ്ങൾ വന്നു.
ഈ വർഷം അതിരാവിലെ തന്നെയാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ഫാദർക്ക് മറ്റെവിടെ പോകേണ്ടതെന്ന് പറഞ്ഞപ്പോൾ ഏതായാലും ഒരു കൂടിക്കാഴ്ച, സന്തോഷത്തിൻ്റെ ഒരു കൂടിക്കാഴ്ചയാണ്. പ്രത്യേകിച്ച് ഈ സുദിനം എന്നുള്ളത് യേശുവിൻ്റെ ജന്മദിനം, സ്നേഹത്തിൻ്റെ ജന്മദിനമായിട്ടാണ് അതെല്ലാവരും കാണുന്നത്. ലോകമെങ്ങുമുള്ള സമൂഹം അത് മനസ്സിലാക്കുന്നു, ആദരിക്കുന്നു. ലോകമെങ്ങും ക്രിസ്മസ് വളരെ സ്നേഹത്തോടെ ആഘോഷിക്കുന്നു. കേരളത്തിലാകുമ്പോൾ നമ്മുടെ ഒരു മതസൗഹാർദ്ദത്തിൻ്റെ കൂടി ഒരു ആഘോഷമാണ് ക്രിസ്മസ് എന്നുള്ളത്. വിവിധ ജനവിഭാഗങ്ങൾ ജീവിക്കുന്ന കേരളത്തിൽ ക്രിസ്മസ് ആയാലും ഓണമായാലും പെരുന്നാളായാലും അത് സമൂഹത്തിൻ്റെ ആഘോഷമാണ്. ബന്ധങ്ങളുടെ പാലം അത് ആഘോഷങ്ങളിലൂടെ തീർക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ബന്ധങ്ങളുടെ പാലമാണ് നമ്മൾ വീണ്ടും പുനർനിർമ്മിക്കുന്നതും വീണ്ടും അതിനെ ദൃഢപ്പെടുത്തുന്നതും. സ്നേഹത്തിലൂടെ നമുക്ക് ദൃഢപ്പെടുത്തുവാൻ ക്രിസ്മസും ഓണവും പെരുന്നാളൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്. ഈ നല്ല ദിവസം ഇവിടെ വന്ന് എല്ലാവരോടും ഞങ്ങളുടെ സ്നേഹം പങ്കുവെക്കുവാൻ സാധിച്ചതിലേറെ സന്തോഷമുണ്ട്. എല്ലാവർക്കും ഹൃദ്യമായ ക്രിസ്മസ് ആശംസകൾ നേരുന്നു.
പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഇത്തരം കൂടിക്കാഴ്ചകൾ വളരെ അനിവാര്യമായൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും ഇത്തവണ അതിന് പ്രത്യേകമായിട്ട് അതിൽ പ്രസക്തി കൂടിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ സമൂഹത്തിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നു. മുനമ്പം വിഷയത്തിൽ അവിടെ സാമുദായികമായൊരു ചേരിതിരിവിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകുന്നുണ്ടോ എന്ന് ഒരു തോന്നലുണ്ടായപ്പോൾ ബിഷപ്പുമാരും അതുപോലെ തന്നെ ഞങ്ങൾ മുസ്ലിം നേതാക്കളെല്ലാം തന്നെ എറണാകുളത്ത് ഒരുമിച്ച് കൂടിയിരുന്ന് ചർച്ച ചെയ്ത് അവിടെ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു. എല്ലാവരുടെയും സഹായങ്ങൾ അതിലുണ്ടായി. പ്രത്യേകിച്ച് ബിഷപ്പ് അവർ അന്ന് വളരെ നല്ല ഒരു എഫേർട്ടാണ് അന്ന് എടുത്തത്. മറ്റെല്ലാ ക്രിസ്ത്യൻ വിഭാഗങ്ങളുമായിട്ടൊക്കെ അദ്ദേഹം ചർച്ച ചെയ്തു, ഞങ്ങളോട് ചേർത്തിരുത്തി. ഞങ്ങൾക്കും തന്നെ മുനമ്പത്തെ ജനങ്ങൾക്ക് നല്ലൊരു ആശ്വാസം പകർന്നു കൊടുക്കുവാൻ കഴിഞ്ഞു എന്നാണ് ഞങ്ങളുടെയൊക്കെ ഒരു ആത്മവിശ്വാസം. അവർ കുടിയൊഴിപ്പിക്കപ്പെടുമോ എന്നുള്ള ആശങ്കയായിരുന്നു. പക്ഷേ അതിനൊരിക്കലും തന്നെ ഞങ്ങളാരും കൂട്ടു നിൽക്കുകയില്ല. ഏത് വിധേനയും അവർക്ക് അവരുടെ ആ ജീവിതാവകാശം നിലനിർത്തി കൊടുക്കുന്നതിനുള്ള കാര്യങ്ങൾ അതെന്താണോ ചെയ്യേണ്ടത് ആ കാര്യത്തിലാണ് നമ്മളൊക്കെ ശ്രദ്ധിക്കുന്നത്. സർക്കാർ ആ കാര്യത്തിൽ മുൻപന്തിയിൽ കാര്യങ്ങൾ ചെയ്യും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പക്ഷേ ഇന്നൊരു ക്രിസ്മസ് ദിനത്തിലും അവരവിടെ പ്രതിഷേധത്തിലാണ്.
നമ്മളിപ്പോൾ പ്രതിഷേധത്തിൻ്റെ കാര്യമല്ലല്ലോ പറയുന്നത്, നമ്മൾ സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും.
എന്നാൽ പോലും മുനമ്പം വിഷയം വന്നതുകൊണ്ടാണ് ചോദിച്ചത്.
അതല്ല, നമ്മൾ എന്ത് പ്രതിഷേധങ്ങളുണ്ടായാലും അത് കൂടിയിരുന്നു കൊണ്ട് ചർച്ച ചെയ്ത് സംഭാഷണങ്ങളിലൂടെ നമുക്കത് പരിഹരിക്കുവാൻ കഴിയും. പിന്നെ സംഭാഷണങ്ങളിലൂടെ പരിഹരിക്കാൻ കഴിയാത്ത ഒരു പ്രശ്നവുമില്ല. ഡയലോഗ്സ്, പരസ്പരമുള്ള ആ ഡയലോഗിലൂടെ നമുക്ക് ഏത് കാര്യത്തിനും പരിഹാരം ഉണ്ടാക്കാൻ പറ്റും.
<clears throat>
സാഹിബ് എന്താ പറയാ?
ഇല്ല, അത് രണ്ടുപേരും പറഞ്ഞല്ലോ.
മനു, ഇത്തരത്തിൽ ഒരു സൗഹാർദ്ദത്തിന്, മതസൗഹാർദ്ദത്തിൻ്റെ അടക്കം ഒരു ദിനമായി ഡിസംബർ 25 മാറുക എന്നുള്ളതാണ് ഈ ഒരു സന്ദർശനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് ബിഷപ്പും അതുപോലെ തന്നെ തങ്ങൾ ഞങ്ങളോട് പങ്കുവെച്ചത്. എന്തായാലും ഒരു സ്നേഹത്തിൻ്റെയും മത സൗഹാർദ്ദത്തിൻ്റെയും ഒരു ദിനം അത് ആശംസിക്കുകയാണ് എല്ലാ മലയാളികൾക്കും അതുപോലെ തന്നെ പ്രേക്ഷകർക്കും. രണ്ടുപേരും ഇന്ന് രാവിലെ തന്നെ രണ്ടുപേരും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതുപോലെ തന്നെ കോഴിക്കോട് താമരശ്ശേരി രൂപതയിലടക്കം ഇന്നലെ പാതിരാ കുർബാനകളടക്കം നടന്നിരുന്നു.
ജോഷില
കോഴിക്കോട് എല്ലാ പള്ളികളിലും പാതിരാ കുർബാന അടക്കം നടന്നിട്ടുണ്ട്.
അധികം സംസാരിക്കേണ്ട, കാരണം ശബ്ദം കേൾക്കുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പറയുന്നുണ്ട് ജോഷിലയെ കൊണ്ട് അധികം സംസാരിപ്പിക്കരുത്, തീരെ വയ്യ എന്ന് തോന്നുന്നു എന്ന് പറയുന്നുണ്ട്.
വളരെ വിപുലമായ രീതിയിൽ തന്നെയാണ് ഇത്തവണ എല്ലാ ക്രിസ്ത്യൻ മതവിശ്വാസികളും ക്രിസ്മസ് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ശബ്ദം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട് തീരെ പറ്റുന്നില്ല എന്ന്. അതുകൊണ്ട് തന്നെ അധികം സംസാരിച്ച് ഉള്ള ശബ്ദം കൂടി കളയണ്ട. ഏതായാലും ഹാപ്പി ക്രിസ്മസ്, നല്ലൊരു ക്രിസ്മസ് ആഘോഷിക്കുക, കേക്കൊക്കെ മുറിച്ച് ഏറ്റവും സന്തോഷത്തോടെ നിൽക്കുക. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കോഴിക്കോട് നിന്നുള്ള ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായിട്ട് അവിടെ പിതാവിനെ കാണാനെത്തിയ, ബിഷപ്പിനെ കാണാനെത്തിയ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെയും ഒപ്പം തന്നെ MK മുനീറിനെയും ഒക്കെയാണ് കണ്ടത്. കേരളത്തിന്റെ ഒരു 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 നമുക്ക് നമ്മുടെ നാടിന്റെ ഒരു നന്മയുടെ പ്രതീകമായ കൂടിക്കാഴ്ചയെ തന്നെ ഈ ഘട്ടത്തിലെടുക്കാം. എല്ലാ രാഷ്ട്രീയങ്ങൾക്കും അപ്പുറത്തേക്ക് ഇതുപോലെ എല്ലാ മതസ്ഥരും ഒരുമിച്ച് നിൽക്കാൻ കഴിയട്ടെ എന്ന് എപ്പോഴും ആഗ്രഹിക്കുകയാണ്. അതിനിടയിലും പ്രതിഷേധമുണ്ടാകുമോ എന്ന് ചോദിക്കാൻ പോയ ആ മാപ്ര മനസ്സും നമ്മൾ കാണാതിരിക്കരുത്. ഈ നന്മയുടെ ഒരവസരത്തിലും ഈ സാഹചര്യം തിരിച്ചറിഞ്ഞ് ചോദ്യം ചോദിക്കാനുള്ള ആ ഒരു വകതിരിവിലേക്ക് കൂടി നമ്മളൊക്കെ എത്തേണ്ടതാണെന്ന് തോന്നുന്നു. ഞാനടക്കമുള്ള മാധ്യമ സമൂഹത്തെ സ്വയം വിമർശനാത്മകപരമായിട്ട് തന്നെയാണ് സമീപിച്ചതും അങ്ങനെ പറയേണ്ടി വന്നതും.